സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾപ്പെടെ ഞങ്ങളടക്കം അവിടെ ഇരുന്നു. അപ്പയാണ് ഫറആ ജമാഅ, ഒരു സംഘം ആളുകൾ ഒരു ഭാഗത്ത് ഇങ്ങനെ കണ്ടു. കുറെ ആളുകൾ ഇങ്ങനെ ഒരുമിച്ച് കൂടി നിൽക്കുന്നത് കണ്ടു. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് ചോദിച്ചു, അലാ മാ അലാ മജ്തമഅ ഖൗമിൻ ഹൗലാ, എന്താ അവിടെ കുറച്ച് ആളുകളൊക്കെ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്? കുറെ ആളുകൾ ഇങ്ങനെ കൂടിയിരിക്കുന്നുണ്ടല്ലോ, എന്ന് പറ്റി? അങ്ങനെയാണല്ലോ. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു മഹാനവർകൾ പറയുകയാണ്, ഞാൻ ചെന്നു നോക്കിയപ്പോ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുന്നുണ്ട്. ഞാൻ അവിടത്തേക്ക് ചെന്നപ്പോൾ സുബ്ഹാനല്ലാഹ്, അവരും ഞങ്ങളെപ്പോലൊരു യാത്രാ സംഘമാണ്, ഞങ്ങളെപ്പോലെ തന്നെ ഒരു യാത്രാ സംഘമാണ് അവരും. അവരും അവിടെ തമ്പടിച്ച് താമസിക്കുകയായിരുന്നു. അപ്പോഴാണ് അവളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ മരണപ്പെട്ടു പോയത്. ഞാനവിടെ ചെന്ന് നോക്കിയപ്പോ ഖബർ കുഴിക്കുന്നതായിട്ടാണ് എനിക്ക് കാണാൻ സാധിച്ചത്. സ്വഹാബികൾ കൂടിയിട്ട് ഖബർ കുത്തുന്നുണ്ട്, ഇതാണ് എനിക്ക് കാണാൻ സാധിച്ചത്. ഞാൻ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഓടി വന്നു. മുസ്തഫായ തങ്ങളോട് പറഞ്ഞു, അലാ ഖബരിൻ യഹ്ഫിറൂനഹു യാ റസൂലല്ലാഹ്, മരണപ്പെട്ടു പോയിട്ടുണ്ട്, അയാൾക്ക് വേണ്ടി ഖബർ കുഴിക്കുകയാണ് തങ്ങളെ. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ എന്റെ സഹോദരങ്ങളെ, ജ്യേഷ്ഠാനുജന്മാരെ, പെങ്ങന്മാരെ, മുസ്തഫായ തങ്ങൾ അവിടുന്ന് ഓടുകയാണ്. ഞങ്ങളുടെ അരികിൽ നിന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധൃതിയിൽ ഓടുകയാണ്. ഓടി ആ കൂട്ടം ആളുകളുടെ അടുത്തേക്ക് ചെല്ലുന്നു മുസ്തഫായ തങ്ങൾ സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഖബർ കുത്തുന്ന ആളുകളുടെ അടുത്തേക്ക് കയറി ചെല്ലുകയാണ്. തങ്ങളുടെ ധൃതി കണ്ടപ്പോ, തങ്ങളുടെ പാച്ചിൽ കണ്ടപ്പോ ഈ സ്വഹാബികളൊക്കെ മാറി നിൽക്കുകയാണ്. ഖബർ കുത്തുന്ന ആളുകൾ മാറി നിൽക്കുന്നു. അള്ളാന്റെ ഹബീബ് എന്ത് ചെയ്തുവെന്നറിയോ? ആ ഖബർ കുത്തിയ മണ്ണൊക്കെ പുറത്തോട്ടിട്ട ആ മണ്ണിൽ തന്റെ മുട്ടിൻകാല് കുത്തിയിട്ട് തങ്ങൾ മുട്ടുകുത്തിയിരിക്കുന്നു.
ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പിന്നാലെ ഞങ്ങളും പോയി. തങ്ങൾ പറയുകയാണ്, തങ്ങളുടെ പിന്നാലെ ഞങ്ങളും ഓടുകയാണ്. അള്ളാന്റെ ഹബീബ് എന്താ ചെയ്യുന്നത്, റസൂലുള്ള എന്താ ചെയ്യുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് തങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ നിന്നു. തങ്ങളുടെ മുന്നിലേക്ക് നിന്നപ്പോ അള്ളാന്റെ റസൂലിനെ കാണാൻ കഴിഞ്ഞത് ഫബഖാ റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂൽ കരയുകയാണ്, വല്ലാത്ത കരച്ചിൽ തന്നെ. ഹത്താ യബുല്ല സറാ, മുസ്തഫായ തങ്ങൾ കുഴിക്കപ്പെട്ട ആ ഖബറിൽ നിന്ന് മാന്തിയിടപ്പെട്ട മണ്ണിലേക്ക് തങ്ങളുടെ ബാഷ്പഗണങ്ങൾ ഒഴുകിയിട്ട് ഒഴുകിയിട്ട് ആ മണ്ണ് നനയുമാറ് തങ്ങൾ കരയുകയാണ്. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നു, ഞങ്ങൾ ചിന്തിച്ചു പോയി, തങ്ങൾക്ക് വേണ്ടപ്പെട്ട കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലുമാണോ മരണപ്പെട്ടത്, അതോ ഉറ്റവരോ ഉടയവരോ ആരാണോ എന്നറിയാൻ ഞങ്ങൾക്ക് ധൃതിയായി. പക്ഷേ തങ്ങൾ അല്പനേരത്തേക്ക് ഒന്നും മിണ്ടുന്നില്ല. ഈ രംഗം കണ്ട് ഞങ്ങളും അത്ഭുതപ്പെട്ടു പോയി. ഒരല്പനേരം കഴിഞ്ഞപ്പോ സുമ്മ അഖ്ബല അലൈനാ, പിന്നെ ഞങ്ങളിലേക്ക് തങ്ങൾ തിരിഞ്ഞു. ഞങ്ങളെ ഭാഗത്തേക്ക് തിരിഞ്ഞുകൊണ്ട് ഞങ്ങളെ അഭിസംബോധനം ചെയ്തുകൊണ്ട് ഒരു വല്ലാത്ത ഉപദേശം തരുകയാണ്. എന്താ പറയുന്നതെന്നറിയോ? യാ ഇഖ്വാനീ, എന്റെ കൂട്ടുകാരെ, എന്റെ സഹോദരങ്ങളെ, എന്റെ അസ്ഹാബികളെ. അത് കേവലം സ്വഹാബികളെ മാത്രമല്ല വിളിച്ചത്, ഖിയാമത്ത് നാൾ വരെയുള്ള എന്നെ പോലോത്ത നമ്മളെ പോലോത്ത ഏതൊക്കെ ആളുകളുണ്ടോ അവരെയാണ് തങ്ങൾ വിളിച്ചത്. യാ ഇഖ്വാനീ, എന്റെ കൂട്ടുകാരെ, എന്റെ സഹോദരങ്ങളെ, ലിമിസ്ലി ഹാദൽ യൗം, ഇതുപോലെ ഒരു ദിവസം ഇന്ന് വേറൊരുത്തനിക്ക് വേണ്ടിയിട്ടാണ് ഖബർ കുഴിക്കപ്പെടുന്നതെങ്കിൽ ഇതുപോലത്തൊരു ദിവസം എനിക്കും നമുക്കും വരാനുണ്ട് കൂട്ടുകാരാ.
എന്ന സ്വഹാബികളെ വിളിച്ചു വരുത്തിയിട്ട് അള്ളാന്റെ റസൂൽ വലിയ ഉപദേശം നൽകുകയാണ്. എന്തിനാണ് ഇത് ഞാനിവിടെ പറഞ്ഞു എന്നറിയുമോ? എന്റെ സദസ്സിലിരിക്കുന്ന സഹോദരങ്ങളെ, ഉപ്പമാരെ, ചെറുപ്പക്കാരെ, എത്ര മയ്യത്തുകളെയാണ്, എത്ര മയ്യത്തിനെയാണ് എന്റെയും നിങ്ങളുടെയും ചുമലിൽ ഏറ്റിയിട്ട് മഞ്ചരിയിൽ നമ്മൾ കൊണ്ടുപോയത്? എത്ര മയ്യത്തിനെയാണ് നമ്മൾ കണ്ടത്? എത്ര മയ്യത്തിനെയാണ് നമ്മൾ കുളിപ്പിച്ചത്? എത്ര മയ്യത്തിനെയാണ് ഖബറിലേക്ക് ഇറക്കി വെച്ചത്? എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, സഹോദരങ്ങളെ, ചെറുപ്പക്കാരെ, എന്റെ നഫ്സിനോടാണ് ആദ്യം ഞാൻ വഅള് പറയുന്നത്. അതോടൊപ്പം നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു, എത്ര ജനാസകളെ നമ്മൾ കണ്ടു. നമ്മൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്റെ ഉപ്പായ മണ്ണിലേക്ക്, പച്ച മണ്ണിലേക്ക് ഞാൻ ഇറക്കി വെച്ചു, നമ്മളെ ഉമ്മായ നമ്മൾ ഇറക്കി വെച്ചു, കൂടപ്പുറപ്പീങ്ങളെ ഇറക്കി വെച്ചു, വേണ്ടപ്പെട്ടവരെ നമ്മൾ ഇറക്കി വെക്കുമ്പോ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അല്ലാ അല്ലാ, ഇതുപോലോത്തൊരു ദിവസം എനിക്കും വരാനുണ്ടല്ലോ. എന്നെയും ഇതുപോലെ പള്ളിക്കാട്ടിലേക്ക് മഞ്ചരിയിൽ കൊണ്ടുവരുന്നൊരു ദിവസമുണ്ടല്ലോ. മിൻഹാ ഖലഖ്നാകും, നിന്നെ ഈ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്, നിങ്ങളെ ഈ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്, ഈ മണ്ണിലേക്കാണ് നിങ്ങളെ അടക്കം ചെയ്യുന്നത്, ഈ മണ്ണിൽ നിന്നാണ് നിങ്ങളെ വീണ്ടും എഴുന്നേൽപ്പിക്കുന്നത് എന്ന് ഖുർആനിലെ വാക്യം പറഞ്ഞിട്ട് പിടിമണ്ണ് നമ്മുടെ ശരീരത്തിലേക്ക് ഇട്ടുകൊണ്ട് തിരിച്ചു പോരുന്നൊരു രംഗം പലരുടെയും നമ്മൾ കണ്ടവരാണ്, മണ്ണ് വാരിയിട്ടവരാണ്. ഞാൻ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, അല്ലാ, എനിക്കും പോയി കിടക്കാനുണ്ടല്ലോ, മക്കളില്ല, കുടുംബങ്ങളിലില്ല, സമ്പത്തില്ല, നമ്മുടെ കഴുത്തിൽ അണിഞ്ഞിരുന്ന മാലയില്ല, സ്വർണ്ണവളയില്ല, ചങ്കെന്ന് പറഞ്ഞ കൂട്ടുകാരനില്ല, അയൽവാസിയില്ല, ഭാര്യയില്ല, കുടുംബമില്ല. ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ലിമിസ്ലി ഹാദൽ യൗം, ഈ ദിവസത്തിന് വേണ്ടി നിങ്ങൾ പണിയെടുത്തോ? ഫഅഇദ്ദൂ, നിങ്ങൾ ഒരുക്കി വെച്ചോ, നിങ്ങൾ ഒരുങ്ങിക്കോ.
മുസ്തഫായ തങ്ങൾ ഖബറിന്റെ അരികിൽ വെച്ച് പറഞ്ഞു എങ്കിൽ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എന്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠാനുജന്മാരെ, ഖബർ കളിയല്ല, ഖബറിലുള്ള ജീവിതം കളിയല്ല മോനെ. ഖബറിൽ ഞെരുക്കമുണ്ട്, അദാബുണ്ട്, പ്രയാസമുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വരും. അതല്ലേ ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിലൂടെ പറയുകയാണ്, ലൗ യഅലമുൽ മർഉ, ഒരു മനുഷ്യൻ നന്നായി മനസ്സിലാക്കിയിട്ടിരുന്നെങ്കിൽ, ഒരാൾ നല്ലവണ്ണം അറിഞ്ഞിരുന്നെങ്കിൽ, ഒരാൾ നല്ലവണ്ണം ലൗ യഅലമുൽ മർഉ മാ യഅതി ബഅദൽ മൗത്ത്, മരണത്തിന് ശേഷമുള്ള ഖബർ ജീവിതത്തെ കുറിച്ച് ഒരാൾ നല്ലവണ്ണം അറിയേണ്ടതുപോലെ അറിഞ്ഞിരുന്നുവെങ്കിൽ, മാ അകല അകല വലാ ശരിബ ശുർബാ, മാ അകല മാ അകല അകല മാ അകല ഇല്ലാ മാ അകല അകലത്തൻ വലാ ശരിബ ശുർബാ ഇല്ലാ വഹുവ യബ്കീ, ഇല്ലാ വഹുവ യബ്കീ വയദ്രിബു അലാ സദ്രിഹി. ഖാല റസൂലുള്ളാഹി. ഖബറിന്റെ അവസ്ഥകളെ കുറിച്ച്, ഖബറിന്റെ ഭയാനകതയെ കുറിച്ച്, ഖബറിന്റെ ഇടുക്കത്തെ കുറിച്ച് ഒരാൾ നല്ലവണ്ണം അറിഞ്ഞിരുന്നെങ്കിൽ അവന്റെ മുന്നിൽ നല്ല നല്ല രുചികരമായ ഭക്ഷണം ഒരു പാത്രം കൊണ്ടുവന്ന് വെച്ചാൽ, നല്ല മുന്നിലുള്ള രുചിയുള്ള നല്ല പാനീയം അവന്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചാൽ അവനക്ക് കരഞ്ഞിട്ടല്ലാതെ അത് തിന്നാൻ കഴിയൂല, കരഞ്ഞിട്ടല്ലാതെ അവനക്ക് കുടിക്കാൻ കഴിയൂല എന്ന് സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് എന്റെ നഫ്സിനോടും അതോടൊപ്പം എന്റെ സഹോദരങ്ങളോടും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഖബർ നിസ്സാരമല്ല, ഭയാനകത നിറഞ്ഞതാണ്, ഖബറിലെ ഇടുക്കം പ്രയാസമാണ്, വലിയ ബുദ്ധിമുട്ടാണ്. അല്ലാഹുവേ, ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ഇവിടെ ഒരുമിച്ച് കൂടിയ പലരുടെയും ഉപ്പമാ കൊച്ചനുജത്തിമാരെ, നമ്മുടെ മുഖത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് ഒരു കുരു വന്നാൽ, അല്ലെങ്കിൽ ഒരല്പം സൗന്ദര്യ കുറവ് വന്നാൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്? ഡോക്ടറെ കാണിക്കുന്നു, പല ഉപയോഗിക്കുന്നു. എന്നാൽ ഒറ്റക്കിരിക്കുമ്പോ ആലോചിക്കണേ, ഖബറിൽ കൊണ്ടുപോയി വെക്കുന്ന സമയത്ത് ഖബറിൽ ആദ്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ തുണി തൊടാതെ നേരിട്ട് കൊണ്ട് മണ്ണിലേക്ക് ചേർത്ത് വെക്കുന്നത് നമ്മുടെ വലത് കവിളാണ്.
ആരും മറക്കണ്ട. അതാണ് മഹത്തുക്കളൊക്കെ ഖബർ കണ്ട കരയും. ഇന്ന് ഖബർ കണ്ട ആര് കരയുന്നുണ്ട്? ഖബറിന്റെ അരികിൽ വെച്ചാണ് രാഷ്ട്രീയ ചർച്ചകൾ നടക്കുന്നത്. ഖബറിന്റെ അരികിൽ വെച്ചിട്ടാണ് ഗീബത്തും നമീമത്തും ഫിത്നയും ഫലായും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഖബറിന്റെ അരികിൽ വെച്ചിട്ടാണ് പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കൂസലും ആർക്കുമില്ല. അവിടെ വെച്ചിട്ടാണ് ചിരിക്കുന്നത്, അവിടെ വെച്ചിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. ഇവിടെ കിടക്കുന്നത് ആരാ? ഒരു ചിന്തയില്ല. ഈ പറയുന്ന നമ്മളടക്കാണ്. ഞാൻ ആരെയും ആക്ഷേപിക്കല്ല.
എന്നാൽ മഹത്തുക്കളുടെ സ്വഭാവം എന്താണ്? ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ട് നീ കരയേണ്ടതാ. മെത്തക്ക് പകരം മാളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാണ് സുമാന.
ഒരു മാസത്തേക്കല്ല കിടത്തുന്നത്,
കാലങ്ങളോളം കിടക്കുന്നു. എത്ര വർഷമാണറിയൂല.
ഇന്ന് നമുക്ക് തണുപ്പുണ്ടാകുമ്പോ പുതക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ പക്കലുണ്ട്. നല്ല ചൂടുണ്ടാകുമ്പോ
നമ്മുടെ ശരീരത്തെ നല്ല കുളിരണിയിപ്പിക്കാൻ, ശരീരത്തിന് ഉന്മേഷം തരാൻ എല്ലാ സംവിധാനങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ ഖബറിൽ മെത്തക്ക് പകരം മാളമാണ് മോനെ, മാളമാണ് ഉമ്മ. അതല്ലേ മഹാനരായ സയ്യിദുനാ റിപ്പബ്ലിക്കിന്റെ മൂന്നാം ഖലീഫയായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. കാന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആരാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? അള്ളാഹുവിന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, മിഅ്റാജിന്റെ രാത്രിയിൽ ഞാൻ ചെന്നപ്പോ സ്വർഗത്തിന്റെ ഓരോ തൂണുകളിലും ഉസ്മാന്റെ പേരുണ്ട്, അർശിന്റെ ഓരോ തൂണുകളിലും ഉസ്മാന്റെ പേരുണ്ട്. എല്ലാ സ്ഥലത്തും ഉസ്മാനിന്റെ പ്രത്യേകതയുണ്ട്. പോരാ പോരാ തങ്ങൾ പറയുകയാണ്, നാളെ സ്വർഗത്തിലോ ഓരോ നബിമാർക്കും ഓരോ പ്രവാചകന്മാർക്കും കൂട്ടുകാരുണ്ട്. എന്റെ കൂട്ടുകാരൻ സ്വർഗത്തിലെ കൂട്ടുകാരൻ ഉസ്മാനാണ്. ഈ ഉസ്മാൻ തങ്ങളുടെ അവസ്ഥയൊന്നറിയുമോ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, കാന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ഇദാ വഖഫ അലൽ ഖബ്രി. ഉസ്മാൻ തങ്ങൾ ഖബറിന്റെ അരികിൽ വന്നു നിന്നാൽ, ഖബറിന്റെ ചാരത്തൊന്ന് വന്ന് നിന്നാൽ, ബകാ ബല്ല സിയാബഹു മിൻ ദുമൂഇഹി, ബല്ല സിയാബഹു മിൻ ദുമൂഇഹി. അവിടുത്തെ കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് വസ്ത്രത്തിലൂടെ ധാരധാരയായി, അവിടുത്തെ വസ്ത്രത്തിലൂടെ ധാരധാരയായി കണ്ണുനീരൊഴുകിയിട്ട് വസ്ത്രം നനയുമാറ് കരയുമായിരുന്നു എന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. ഉസ്മാൻ തങ്ങളോട് ചോദിച്ചു, ഫഖീല ലഹു, ഉസ്മാൻ തങ്ങളോട് ചോദിച്ചു, ഉസ്മാൻ തങ്ങളെ, എന്തേ നിങ്ങൾ കരയാനുള്ള കാരണം? നരകത്തെ കുറിച്ച് കേൾക്കുമ്പോ, മഹ്ശറയെ കുറിച്ച് കേൾക്കുമ്പോ, പരലോകത്തിന്റെ ആ പ്രയാസമേറിയ ഒരു ചാൺ മുകളിൽ സൂര്യൻ കത്തിജ്വലിക്കുന്ന ഒരു ഘട്ടമുണ്ടല്ലോ, ആ സംഭവത്തെ കുറിച്ച് പറയുമ്പോ നിങ്ങൾ കരയാറില്ലല്ലോ, എന്തേ ഉസ്മാനെ നിങ്ങൾ കരയാനുള്ള കാരണം എന്ന് ചോദിച്ച നേരത്ത് മഹാനരായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എന്ന് പറയുകയാണ്, എന്റെ കൂട്ടുകാരെ, വരുന്നോ ഈ മദീനയിലെ? നിങ്ങളെ ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും പെണ്ണുങ്ങൾ ഈ മദീനയിലുണ്ടോ? നിങ്ങളെ ഇഷ്ടപ്പെട്ട് തന്നെയാണ് ഞാൻ വിവാഹത്തിന് സമ്മതിച്ചത്, എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് എന്ന് പറഞ്ഞപ്പോൾ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്, ചോദിക്കുകയാണ്, യാ ഫാത്തിമ, പിന്നെ എന്തിനെ കരഞ്ഞത്? എന്തേ ഫാത്തിമ നിനക്ക് പറ്റിയത്? ഉപ്പാനെ വിട്ടു പിരിഞ്ഞത് കൊണ്ടാണോ? കുടുംബത്തെ വിട്ടു പിരിഞ്ഞത് കൊണ്ടാണോ? വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഉള്ള അവസ്ഥ ആലോചന വന്നു അലിയേ.
നിങ്ങൾ പെട്ടെന്ന് ആ ലൈറ്റ് ഓഫ് ചെയ്തപ്പോ എനിക്ക് ഖബറിന്റെ ഭയാനം, ഖബറിന്റെ ഇരുട്ടിനെ കുറിച്ച് എന്റെ കൽബിലേക്ക് ഓർമ്മ വന്നു. അപ്പൊ ഞാൻ കരഞ്ഞു പോയതാണെന്ന് സയ്യിദത്തുനാ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഏതാ രാത്രി പ്രിയപ്പെട്ട ഉമ്മ, ഏതാ രാത്രി പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, സഹോദരങ്ങളെ, ഫസ്റ്റ് രാത്രി വിവാഹം കഴിച്ച ആദ്യ രാത്രി.
കുറച്ചു നേരം കഴിഞ്ഞ് പിരിഞ്ഞു പോയ അല്പനേരം കഴിയുമ്പോ രണ്ട് മലകൾ വരികയാണ്. മുൻകർ നകീർ അലൈഹിസ്സലാം. ഈ രണ്ട് മലക്കുകൾ വന്നിട്ട് നിങ്ങളോട് ഓരോ ചോദ്യങ്ങളും ചോദിക്കില്ലേ? പടച്ചോനെ കുറിച്ച് ചോദിക്കില്ലേ? നിങ്ങളെ നബിയാരാണെന്ന് ചോദിക്കില്ലേ? ഖുർആൻ നിങ്ങളുടെ ഇമാം ഏതാണെന്ന് ചോദിക്കില്ലേ? അങ്ങനെ തുടങ്ങിയ.